ഇപ്പോൾ A Rahim M P telephone ലൈനിൽ. ശ്രീ റഹീം, ഇപ്പോൾ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനെതിരായ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങളാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. വലിയ തട്ടിപ്പാണ്, അഞ്ഞൂറ് കോടിയുടെ തട്ടിപ്പെന്നാണ് ഇതിന് പരാതി നൽകിയ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ അത് മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ തട്ടിപ്പ് എന്ന് കണ്ടെത്തുകയാണ്. നൂറ്റി പതിനേ നൂറ്റി എഴുപത്തഞ്ച് ഏക്കർ ഭൂമി വ്യാവസായിക ആവശ്യത്തിനായി വാങ്ങിയ ഭൂമി, ചെറിയ തുകയ്ക്ക് വാങ്ങിയ ഭൂമി അത് മറിച്ചു വിറ്റു എന്നുള്ളതാണ്. സാധാരണക്കാരായ പാവപ്പെട്ട കർഷകരിൽ നിന്ന് വാങ്ങിയ ഭൂമിയാണ് ബി പി എൽ ഇന്ത്യ ലിമിറ്റഡിന് വ്യാവസായിക ആവശ്യത്തിന് അനുവദിച്ച കൃഷിഭൂമിയാണ് മറിച്ചു വിറ്റിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
പുറത്തുവരുന്ന വിവരങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതീവ ഗുരുതരമായ വാർത്തയാണ്, വിവരങ്ങളാണ് കർണാടകയിൽ നിന്നിപ്പോൾ പുറത്തുവിടുന്നത്. റിപ്പോർട്ടർ ടി വി ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്ത. ഏറ്റവും അടിയന്തരമായി ആവശ്യപ്പെടാനുള്ളത് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതിനോട് യുക്തിസഹമായ വിശദീകരണം നൽകാൻ തയ്യാറാകണം പൊതുജനങ്ങളുടെ മുമ്പിൽ. അടിയന്തരമായി ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണത്തിന് തയ്യാറാകണം. ഈ അന്വേഷണം തയ്യാറാകണമെന്ന് പറയുമ്പോൾ രണ്ടു തരത്തിലാണ്. ഒന്ന്, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരാണ് ഇപ്പോൾ കർണാടകയിലുള്ളത്. ആ സർക്കാർ ഇതിന് തയ്യാറാകുമോ? കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഇത് സംബന്ധിച്ച് എന്ത് നിലപാടാണ് ഇപ്പോഴെടുത്തിട്ടുള്ളത് എന്നറിയാനും വ്യക്തതയുണ്ട്. എന്തായാലും അടിയന്തരമായി സംസ്ഥാന സർക്കാർ, കർണാടക സംസ്ഥാന സർക്കാർ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിക്കണം. ഇത് ഗൗരവ സ്വഭാവമുള്ള കാര്യമാണ്. സാധാരണക്കാരായ മനുഷ്യരെ വെട്ടിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വാർത്തയോട് ആദ്യമായിട്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കാൻ തയ്യാറാകണം. ഇതെല്ലാം കോടികൾ കൊണ്ടുള്ള ഈ കോടീശ്വരന്മാരുടെ കാര്യങ്ങളാണല്ലോ. ഇപ്പൊ ബി ജെ പിയുടെ ലീഡർഷിപ്പ് തന്നെ അങ്ങനെയായി മാറി. ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹം ബേസിക്കലി ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ വ്യവസായ നാള് വ്യവസായ വ്യവസായവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നാൾ വഴികളാകട്ടെ, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്, പിന്നീട് ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ആളായി മാറുന്നത്, എം പി ആയി മാറുന്നത്, മന്ത്രിയാകുന്നു. ഇപ്പോഴിതാ കേരളം പോലൊരു സ്ഥലത്ത് ഡൽഹിയിൽ നിന്നും വന്നിറങ്ങി ഇവിടെ ബി ജെ പിയുടെ പ്രസിഡന്റായി മാറുന്നത്. ഈ വഴികളിലെല്ലാമുള്ള ദുരൂഹത ഒരുപാടുണ്ട്. അപ്പൊ ഇതിലെല്ലാം പണം ഒരു പ്രധാനപ്പെട്ട ഘടകമായി.
റഹീം, ഇപ്പോൾ ഇത് കർണാടകയിലെ വിഷയമാണ്, കർണാടകയിൽ നടന്ന സംഭവമാണെങ്കിലും ഇപ്പോൾ ഇവിടെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ.
ഉം ഉം
കേരളത്തിലും ഈ വിഷയം ശക്തമായി ഉന്നയിക്കപ്പെടേണ്ടതല്ലേ?
അയ്യോ ആണല്ലോ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കേരളത്തിലെ ബി ജെ പി കേരളത്തിലെ ബി ജെ പി പൂർണ്ണമായും ഇതിന് മറുപടി പറയണം. ആദ്യം രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണമെന്ന് ഒരു റാഷണലായിട്ടുള്ള വിശദീകരണം തരാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടാകുമോ? ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇതിനോട് എന്തെങ്കിലും അദ്ദേഹത്തിന് റാഷണലായിട്ട് വളരെ യുക്തിസഹമായ ഒരു വിശദീകരണം പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ ബി ജെ പി ഒന്നാകെ പ്രതിക്കൂട്ടിലാവുകയാണ്. ബി ജെ പി, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്, ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ ദുരൂഹത തന്നെ വളരെ വ്യക്തമാണ്. നല്ല ദുരൂഹതയുണ്ട് അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹത്തിന്റെ വഴികൾ, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പണമിടപാട്, കേരളത്തിന്റെ ലീഡർഷിപ്പിലേക്ക് അദ്ദേഹം എങ്ങനെ വന്നു, ഇതെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വളരെ ഒരു സിനിമാ കഥ പോലെയാണല്ലോ വന്നിറങ്ങുന്നത്. എങ്ങനെ ഇദ്ദേഹം ഈ ഒരു ആളായി മാറി? അതാണ് ഒന്ന്. രണ്ട്, BJP എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ടൊരവസ്ഥയാണ്. പണത്തിന്റെയും അതിസമ്പന്നരുടെയും പാർട്ടിയായി കേരളത്തിലെ BJP മാറി, ഇന്ത്യയിലെ BJP മാറി. അപ്പോൾ സമ്പന്നർക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒരിടമായി കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവി മാറിയിരിക്കുന്നു എന്നുകൂടി തെളിയിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ BJP ഇത് സംബന്ധിച്ച് മറുപടി പറയണം. മറുപടി ആരാ പറയേണ്ടത്? BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ് വിശദീകരിക്കേണ്ടത്. ആ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരായിട്ടാണ് അഴിമതി ആരോപണം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ BJPക്ക് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ BJPക്ക് വാക്കുകൾ നഷ്ടപ്പെടുന്നു. ബി ജെ ഇനി എന്തു പറയും അവർ? ഒന്നും പറയാനാകില്ല, ഒന്നും പറയാനാകില്ല. അപ്പോൾ ഈ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം അതീവ ഗൗരവമാണ്. കർണാടക സംസ്ഥാന സർക്കാർ അടിയന്തരമായി സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിക്കണം. രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ BJPക്ക് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളുടെ അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ്? റാഷണലായിട്ട് എന്തെങ്കിലും ഒരു വിവരം അദ്ദേഹത്തിന് പറയാനുണ്ടോ? ഞാനത് പ്രതീക്ഷിക്കുന്നില്ല അദ്ദേഹത്തിൽ നിന്ന്. പക്ഷെ അദ്ദേഹം അത് പറയാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വാർത്ത പല മാധ്യമങ്ങളിൽ ചെറുതും വലുതുമായെല്ലാം വന്നു പോകുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിൽ വന്നിട്ട് ഈ നിമിഷം വരെ അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇത് സംബന്ധിച്ച് വിശദീകരിക്കാനുള്ള ബാധ്യത വ്യക്തിപരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ BJP, മുഖം നഷ്ടപ്പെട്ടു പോയ BJP കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലാവുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇക്കാര്യത്തിൽ കേരളത്തിലെ BJPക്ക്.
വളരെ നന്ദി എ റഹീം ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇത് വലിയ ഞെട്ടിക്കുന്ന വാർത്ത എന്നുള്ളതാണ് സി പി എമ്മിന്റെ പ്രതികരണമായി എ റഹീം റഹീം എം പിയുടെ പ്രതികരണമായി വന്നിരിക്കുന്നത്. ഏതായാലും BJP സംസ്ഥാന അധ്യക്ഷനെതിരായി വന്നിരിക്കുന്ന ഭൂ കോടികളുടെ ഭൂമി കുംഭകോണത്തിൽ എങ്ങനെയാണ് സംസ്ഥാന BJP നേതൃത്വം പ്രതികരിക്കുന്നത്, രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കുന്നത് എന്നറിയേണ്ടതുണ്ട്.